ജെ കെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ നയൻത്ത് വീക്ക് നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നോമിനേറ്റഡ് ആയവർ ആരൊക്കെയാണെന്ന് പറയാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ടും ബിന്നിയെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല സാധിക്കില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. അതിനുശേഷം ബിന്നിക്ക് കിട്ടിയിട്ടുള്ള ആ ഇമ്മ്യൂണിറ്റി പവർ വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം എന്നും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. പക്ഷേ ബിന്നി വന്നിട്ട് പറഞ്ഞു എനിക്ക് ആർക്കും കൊടുക്കാൻ താല്പര്യമില്ല എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗ്രൂപ്പിസം എന്ന് പറയും. അപ്പം അതുകൊണ്ട് അത് ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറയുന്നു. അതോടുകൂടി ഇമ്മ്യൂണിറ്റി കാർഡ് റദ്ദാക്കുന്നു ബിഗ് ബോസ്. പിന്നെ നോമിനേഷന് വിളിക്കുന്നത് ആദ്യം അനീഷിനെയാണ്. അനീഷ് കൺഫെഷൻ റൂമിലേക്ക് വരണം എന്ന് പറയുന്നു. അനീഷ് കൺഫെഷൻ റൂമിലെത്തി ആദ്യം പറയുന്ന പേര് നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ബോട്ടിൽ ടാസ്ക് കുളമാക്കി ചപ്പാത്തി വിഷയം ഒരു കുട്ടിക്കളി പോലെ കണ്ടു. ആ ഒരു ബോട്ടിൽ ടാസ്കിനെ നിലത്ത് കിടക്കുന്നു. രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് ഒനീലിനെയാണ്. അപ്പോൾ ഒനീൽ എന്ന ക്യാപ്റ്റൻ കഴിഞ്ഞ വീക്കിലെ ക്യാപ്റ്റൻ അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നാണ് അനീഷ് പറഞ്ഞത്. അങ്ങനെ അനീഷിൻ്റെ നോമിനേഷൻ ഒനീൽ ആൻഡ് നെവിൻ. രണ്ടാമത് അനുമോളാണ് വരുന്നത്. അനുമോള് വന്നിട്ട് പറയുന്നത് സാബ്മാനും ലക്ഷ്മിയെയാണ്. രണ്ടുപേരും ഒട്ടും ആക്റ്റീവല്ല എന്നുള്ള കാര്യം പറയുന്നു. ഇപ്പോൾ തീരെ ആക്റ്റീവ് ഇല്ലാത്ത രണ്ട് വ്യക്തികളാണ് ലക്ഷ്മിയും സാബ്മാനും. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പേരുകൾ പറയുന്നു. ആര്യൻ വരുന്നു. ആര്യൻ വന്നിട്ട് ആദിലയുടെ പേരും അനുമോളുടെ പേരുമാണ് പറയുന്നത്. ആദില പറയുന്ന ആദിലയുടെ പേര് പറയുന്നത് ആക്റ്റീവ് അല്ല എന്നുള്ള കാരണം തന്നെയാണ് പറയുന്നത്. അനുമോളേനെ സീരിയസ്നെസ് ഇല്ല എന്ന് പറയുന്നു, കുട്ടിക്കളി. അടുത്തതായിട്ട് വരുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ വന്നിട്ട് നൂറെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. മൂന്നാറിൽ ടൂർ വന്ന പോലെ ഇവിടെ വന്നിരിക്കുകയാണ്, വേറൊന്നും ചെയ്യാനില്ല. ഒന്ന് ഒന്നിലും ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നിലും അങ്ങോട്ട് ആക്റ്റീവ് അല്ല. അപ്പം അതുകൊണ്ട് നൂറ. രണ്ടാമത് നോമിനേറ്റ് ചെയ്യുന്നത് ലക്ഷ്മിയാണ്. ഒട്ടും ലക്ഷ്മി ആക്റ്റീവ് അല്ല, ഒന്നിലും ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ല എന്നുള്ള രീതിയിലാണ് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യുന്നത്. ഒനിയിൽ വന്നിട്ട് ലക്ഷ്മിയെയും ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഒട്ടും ആക്റ്റീവ് അല്ല. അക്ബർ ഖാൻ പറഞ്ഞ അതേ സംഭവങ്ങളൊക്കെ തന്നെ. വന്ന സമയത്ത് കുറച്ച് ആക്റ്റീവ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒട്ടും ആക്റ്റീവ് അല്ല, ഒന്നിലും ഇൻവോൾവ്മെൻ്റ് അല്ല. ഒരു പിരു പുരുഷ വിരോധ കാർഡൊക്കെ ഇട ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിലൊന്നും ആ മസ്താനിയായിട്ടുള്ള സംഭവം അതിന് ശേഷം ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു. പിന്നെ ജിസേലിൻ്റെ പേരാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ജിസേലിൻ്റെ പേര് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര്യനെ അവൻ അവള് ഒരു എന്താ പറയുക ഷേഡോ ആക്കി കൂടെ നിർത്തുന്നു. ഒരു അടിമ കണക്കെ ആര്യനെ ജിസേൽ കൂടെ കൊണ്ട് നടക്കുന്നു. അവൾ നന്നായി കളിക്കുന്ന ഒരു ചെക്കനെ പിടിച്ച് അടിമയാക്കിയിട്ടിരിക്കുകയാണ്. ആ ഒരു കാര്യമാണ് ഒനീൽ പറഞ്ഞത്. അങ്ങനെ ഒനീലിൻ്റെ നോമിനേഷൻ ലക്ഷ്മി ആൻഡ് ജിസേൽ. പിന്നെ ജിസേലാണ് വരുന്നത്. ജിസേൽ പറയുന്നത് ലക്ഷ്മിയുടെ പേരും നോറയുടെ പേരുമാണ്. ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം വന്ന സമയത്ത് അവൾക്കൊരു ഗെയിം പ്ലാൻ ഉള്ള പോലെ തോന്നി. പക്ഷെ ആ ഒരു വീക്ക് കഴിഞ്ഞ പിന്നെ അവളൊരു ഒരു ഗെയിം പ്ലാനും ഇല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അവളുടെ പേര് നോമിനേറ്റ് ചെയ്തു. പിന്നെ നൂറയുടെ പ്ലാ നൂറയുടെ പേരാണ് പറയുന്നത്. ഈ നൂറയുടെ പേര് അക്ബറും ജിസേലും പറഞ്ഞത് ഒരേ കാരണം തന്നെയാണ്. ഏതാണ്ട് ഒരു ടൂർ വന്ന കണക്കെയാണ് ഇവിടെ നിൽക്കുന്നത്, വേറൊരു ഒന്നും ചെയ്യാനില്ലാത്ത പോലെ. അങ്ങനെ നൂറയുടെ പേരും നോമിനേറ്റ് ചെയ്യുകയാണ്. പിന്നെ ഷാനവാസാണ് വരുന്നത്. ഷാനവാസ് വന്നിട്ട് നെവിൻ്റെ പേരും അനുമോളുടെ പേരുമാണ് പറയുന്നത്. നെവിൻ്റെ പേര് പറയാൻ കാരണം ബോട്ടിൽ ടാസ്ക് ബോട്ടിൽ ടാസ്കിൽ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറി. അതായത് ഒന്നായിട്ടുള്ള ആ പൊടി ഒന്നായിട്ട് അങ്ങോട്ട് ചെരിച്ച് എങ്ങനെ കലക്കണം എന്നറിയാതെ വെറുതെ ഇട്ടിട്ട് ഇളക്കി ആ ടാസ്ക് കുളമാക്കണം എന്ന രീതിയിൽ അവിടെ പെരുമാറി എന്നുള്ള രീതിയിലാണ് നെവിനെ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തി അനുമോളാണ്. കാരണം ഈ ബോട്ടിൽ ടാസ്ക് ബേസ്ഡ് തന്നെയാണ്, തിന്നൂല തീറ്റിക്കൂല എന്നുള്ള രീതിയിലായിരുന്നു അനുമോള്. അപ്പോൾ അതുകൊണ്ട് അനുമോളുടെ പേര് പറയുന്നു. നെവിനാണ് വരുന്നത്. നെവിൻ വന്നിട്ട് സാബ്മാൻ്റെ പേരും ജിസേലിൻ്റെ പേരും ആണ് പറയുന്നത്. സാബ്മാൻ്റെ പേര് പറയാൻ കാരണം ഈ അഴിച്ചുവിട്ട പട്ടം പോലെയാണ് സാബ്മാൻ. ആ നൂല് ആരുടെ കയ്യിൽ വേണമെങ്കിലും കിട്ടാം, അപ്പോൾ ആളുടെ കൂടെ ചലിക്കും. ആ ഒരു രീതിയിലാണ് നെവിൻ സാബ്മാനെ നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത്തെ നോമിനേഷൻ ജിസേലിനെയാണ്. ജിസേലിൽ വന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു ഇമ്പാക്റ്റൊന്നും ഇപ്പം ഇല്ല. ആകെ കൂടിയിട്ട് അവളുടെ ഒരു ഗെയിം ഒരു ആലു പൊറോട്ടയിൽ മാത്രം ഒതുങ്ങി, കിച്ചണിൽ മാത്രം ഒതുങ്ങിപ്പോയി എന്നാണ്. ആ ഒരു വിഷയത്തിൽ മാത്രമേ ആൾ ഇടപെടുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ജിസേലിൻ്റെ പേരാണ് നോമിനേറ്റ് ചെയ്തത്. അടുത്തതായിട്ട് ആദില വരുന്നു. ആദില ലക്ഷ്മിയുടെയും ഒനീലിൻ്റെയും കാര്യം പറയുകയാണ്. ഒനീലിൻ്റെയും പേരുകൾ അവിടെ പറയുകയാണ്. ലക്ഷ്മിയുടെ പേര് പറയുന്നത് ടാസ്കിലൊട്ടും ആക്റ്റീവ് അല്ല, ലീഡുള്ളവരുടെ കൂടെ പിന്നാലെ പോകുന്നു, ആ ഒരു ലെവലിൽ ആണ് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒനീലാണ്. ഒനീലിനൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, അഭിലാഷാണ്. അഭിലാഷ് പോയോടുകൂടി ആള് ഒട്ടും ആക്റ്റീവ് അല്ല, സ്വ കുട്ടിയിലെ ബുദ്ധി അല്ലാതെ വേറെ ഒന്നും ആള് ആളുടെ കയ്യിലില്ല എന്നുള്ള രീതിയിലാണ് ഒനീലിനെ ആദില നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ സാബുമാൻ വരുന്നു. സാബുമാൻ വന്നിട്ട് അനുമോളുടെ പേരും ആദിലയുടെ പേരുമാണ് പറയുന്നത്. അനുമോളുടെ പേര് പറയാൻ കാരണം ബോട്ടിൽ ടാസ്കിൽ വളരെയധികം സ്ട്രിക്റ്റായിട്ട് പെരുമാറി എന്നാണ് പറഞ്ഞത്. രണ്ടാമത് ആദില. ആദിലയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി ടീമായിട്ട് ഗ്രൂപ്പായിട്ട് കളിക്കുന്നു. ആദിലയും നൂറയും രണ്ട് രണ്ട് പേരായിട്ട് കളിക്കാനാണ് വന്നിട്ടുള്ളത്. പക്ഷെ അവർ ടീമായിട്ടാണ് ഇപ്പോഴും കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദിലയുടെ പേര് നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ലക്ഷ്മി വരുന്നു. ലക്ഷ്മി വന്നിട്ട് ആദിലയുടെ പേരും നൂറയുടെ പേരുമാണ് പറയുന്നത്. ആദില ടാസ്ക് കളിക്കുന്നില്ല, ടാസ്കിനെ ഒരിക്കലും മനസ്സിലാക്കി കളിക്കുന്നില്ല എന്നാണ് ആദിലയെ പറ്റി പറയുന്നത്. നൂറയെ പറ്റി പറയുന്നത് ന്യായീകരിച്ച് ആദിലേനെ എപ്പോഴും ന്യായീകരിച്ച് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് നൂറ വരുന്നു. നൂറ വന്നിട്ട് ഒനീലിൻ്റെ പേരും നെവിൻ്റെ പേരുമാണ് പറയുന്നത്. രണ്ടുപേരും ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ആവുന്നില്ല എന്ന് തന്നെയുള്ളൂ, അത്രേ പറയുന്നുള്ളൂ. രണ്ടുപേരും ആക്റ്റീവ് അല്ല എന്ന് പറയുന്നു. അങ്ങനെ നൂറ നോമിനേറ്റ് ചെയ്തത് ഒനീൽ, നെവിൻ. പിന്നെ ബിന്നി വരുന്നു. ബിന്നി വന്നിട്ട് അനീഷിൻ്റെ പേരാണ് പറയുന്നത്. അനീഷ് ആദില വിഷയത്തിൽ ഡബിൾ സ്റ്റാൻഡ് അടിച്ചു എന്നാണ് പറയുന്നത്. അതായത് എല്ലാം ഇടിച്ചതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ വ്യക്തി മോഹൻലാലിൻ്റെ പിന്നിൽ അതൊരു വലിയ വിഷയമായിട്ട് അവതരിപ്പിച്ചു, അതുകൊണ്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്തു എന്നാണ് ബിന്നി പറഞ്ഞത്. പിന്നെ രണ്ട് ജിസേലിൻ്റെ പേരാണ് നോമിനേറ്റ് ചെയ്തത്. ജിസേലിൻ്റെ പേര് പറഞ്ഞത് കിച്ചൺ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളായി മാറി ജിസേൽ, അതുകൊണ്ട് ജിസേലിൻ്റെ പേരും നോമിനേറ്റ് ചെയ്തു. നയൻത്ത് വീക്കിൻ്റെ നോമിനേഷൻ ഇവിടെ പൂർത്തിയായി. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് രണ്ട് വോട്ടുകളോടെ സാബുമാനും മൂന്ന് വോട്ടുകൾ വീതം തുല്യമായ രീതിയിൽ നേടിയിട്ട് ഒനീല്, ജിസേല്, അനുമോള്, ആദില, നെവിൻ, നൂറ അഞ്ച് വോട്ടുകളോടെ ലക്ഷ്മിയും നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്? സാബുമാൻ, ഒനീൽ, ജിസേൽ, അനുമോൾ, ആദില, നെവിൻ, നൂറ, ലക്ഷ്മി. എട്ട് പേരാണ് നോമിനേഷനിലുള്ളത്. ഞാൻ പറയട്ടെ, ഇതിൽ ഒട്ടും യോഗ്യതയില്ലാത്ത, അവിടെ ഗെയിം കളിക്കാതിരിക്കുന്ന ആൾക്കാരെ പുറത്താക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. അല്ലാതെ ഒരു പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ചിട്ട് ഇന്ന ആൾ പോട്ടെ ഇന്ന ആൾ പോട്ടെ എന്നുള്ള രീതിയിൽ കളിക്കാതിരിക്കുക. കളിക്കുന്ന ആൾക്കാരെ നിലനിർത്തുക. കഴിഞ്ഞ ആഴ്ച വളരെ അൺഫെയർ എവിക്ഷനാണ് നടന്നിട്ടുള്ളത്. അത് കണ്ടവർക്കൊക്കെ, കളി ലൈവ് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും അത് അൺഫെയറിൻ്റെ അങ്ങേയറ്റമായിരുന്നു. നന്നായി ഗെയിം കളിക്കുന്ന രണ്ട് പേരാണ് പുറത്തു പോയത്. ഗെയിം കളിക്കാത്തവർ ഇതിനകത്ത് കുത്തിയിരിക്കുകയാണ്. ഈ സാവുമാൻ എന്ന് പറഞ്ഞ വ്യക്തിനൊന്നും ലൈവിൽ തീരിട്ട് തെരഞ്ഞിട്ടും ഈ മനുഷ്യനെ കാണുന്നില്ല. രേണുസുധി ഉണ്ടായിരുന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു, ആളെ കാണാനേ ഉണ്ടായിരുന്നില്ല. ഭാഗ്യം ആൾ തന്നെത്താനെ വാക്കൗട്ട് ചെയ്ത് പോയി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് വോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വോട്ടിംഗ് റിസൾട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.